നമ്മുടെ മനസ്സിൽ എവിടെയോ അവശേഷിക്കുന്ന സുന്ദരമായ ഒരു ഗ്രാമചിത്രത്തിൻ്റെ നേർക്കാഴ്ച. പക്ഷേ ഇത് സ്വപ്നമല്ല. ഇന്നും പഴമയുടെ പച്ചപ്പും തെളിനീരും വിശുദ്ധിയും അവശേഷിക്കുന്ന ഒരു ഗ്രാമം, പാലക്കാട്ട് ലക്കിടിയിലെ കിള്ളിക്കുറിശ്ശി എന്ന ഗ്രാമം. ഇവിടെ അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുന്നു കലക്കത്ത് ഭവനം, മലയാളത്തിൻ്റെ പ്രിയ കവി കുഞ്ചൻ നമ്പ്യാരുടെ ജന്മഗൃഹം. കിള്ളിക്കുറിശ്ശി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന പഴമയുടെ ചാരു കേരള ഭംഗി ഒട്ടും ചോർന്നു പോകാതെ അവശേഷിക്കുന്ന ആ ഭവനത്തിലേക്ക് നമുക്ക് ഒന്ന് കടന്നു ചെല്ലാം.
ഹായ്, നമസ്കാരം. പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കവി, മലയാള ഭാഷയ്ക്ക് ലളിതസുന്ദരമായ പദങ്ങൾ പകർന്നു നൽകി സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലേക്കും സാഹിത്യ പ്രയോഗത്തിലേക്കും കവിതയെ കൊണ്ടുവന്ന് തുള്ളൽ എന്ന ഒരു മഹാകലാപ്രസ്ഥാനത്തെ ജനങ്ങൾക്ക് മുമ്പിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ച കവി അത് മറ്റാരുമല്ല, നമ്മുടെ പ്രിയങ്കരനായ കവി കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ, തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. ആ കുഞ്ചൻ നമ്പ്യാരുടെ ഭവനത്തിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
അതെ, ഇവിടെയാണ് ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് മെയ് അഞ്ചാം തീയതി കുഞ്ചൻ നമ്പ്യാർ ജനിച്ചത്. നമ്പ്യാരുടെ ബാല്യ കൗമാരങ്ങൾക്കും കവിതയുടെ ചുവടുറപ്പിക്കലിനും താങ്ങും തണലും നൽകിയ കലക്കത്ത് ഭവനം തൻ്റെ പ്രിയപുത്രനെ ഓർത്ത് ഇന്നും അഭിമാനിക്കുന്നു. കുഞ്ചൻ നമ്പ്യാരുടെ ഇളം കൈത്താളമേറ്റ് പുളകം കൊണ്ട മിഴാവ് ആ പഴയ ഓർമ്മകളും പേറി നമുക്ക് ആതിഥ്യമരുളുന്നു.
കലക്കത്ത് ഭവനത്തിൻ്റെ കുഞ്ചൻ നമ്പ്യാർ ജനിച്ചു വളർന്ന വീടിൻ്റെ അടുക്കളയാണ് ഇത്. ഇത് ഈ കാണുന്നതാണ് കിണർ. ഇവിടെ പാത്രം ഇങ്ങനെ വച്ചിട്ട് ഈ കിണറിൽ നിന്ന് ഇതാ കപ്പി, പഴയ കപ്പിയാണ്, ഇതിൽ നിന്നും വെള്ളം കോരും. ബാക്കി നിലത്ത് വീഴുന്ന വെള്ളമൊക്കെ ഒഴുകി പോകാനായിട്ടൊരു കൽത്തൊട്ടിയുടെ മാതൃകയിലൊരു സാധനം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ പുറത്തോട്ട് കടക്കും. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് കടക്കാനുള്ള വാതിലാണ് ഇത്. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ മുമ്പോട്ട് കടക്കുമ്പോൾ ഇവിടെ ഒരു സർപ്പക്കാവ് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് കലക്കത്ത് ഭവനത്തിൻ്റെ സർപ്പക്കാവ്. ഈ സർപ്പക്കാവിൻ്റെ തൊട്ടപ്പുറത്താണ് കുഞ്ചൻ നമ്പ്യാരുടെ സ്മൃതി മണ്ഡപം. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുകയാണ്. അദ്ദേഹം മരി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കിയിരിക്കുന്നത് അമ്പലപ്പുഴയിലാണ് എങ്കിലും ഒരു പുസ്തകം തുറന്നു വച്ച രൂപത്തിൽ ഇവിടെയും ഒരു സ്മൃതി മണ്ഡപം ഉണ്ട്. അതാണ് ഈ കാണുന്നത്.
അകത്ത് ഇനിയും വിശേഷങ്ങളുണ്ട്, അതുകൂടി നമുക്കൊന്ന് കണ്ടുവരാം.
അടുക്കളയിൽ നിന്ന് നമ്മൾ ഇടതുവശത്ത് കാണുന്ന വാതിലിലൂടെ പുറത്തിറങ്ങിയാൽ ഇവിടെ വിശാലമായ ഒരു ഒരു ഊട്ടുപുര കാണാം. പഴയകാലത്ത് ഇവിടെയായിരുന്നു ഒരുപാട് പേര് നമ്പ്യാരും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും ഒക്കെ ഊണ് കഴിച്ചിരുന്ന സ്ഥലമാണ്. ഇവിടുന്ന് നമ്മൾ കുറച്ചപ്പുറത്തോട്ട് രണ്ട് മൂന്ന് സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പോൾ ഇതാ ഈ മുറിയിലാണ് കുഞ്ചൻ നമ്പ്യാർ ജനിച്ചു വീണത്. ജനിച്ച അകം എന്നിവിടെ എഴുതി വച്ചിട്ടുണ്ട്. കുഞ്ചൻ നമ്പ്യാരുടെ കവിതാ ശകലങ്ങളും ഇവിടെയുണ്ട്. ആ ജനിച്ച മുറിയിലേക്ക് നമുക്കൊന്ന് കടക്കാം. നമ്മുടെ പ്രിയപ്പെട്ട കവി കുഞ്ചൻ നമ്പ്യാർ ജനിച്ച ഈ മുറി പവിത്രതയോടെ ഇപ്പോഴും സംരക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ പി കുഞ്ഞിരാമൻ നായർ, നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി പി കുഞ്ഞിരാമൻ നായർ ഈ മുറി സന്ദർശിച്ചു. ഇരുപത്തി അദ്ദേഹം പത്ത് എഴുപത്തി ചുവരിൽ നാല് വരി കുറിച്ചു. അത് ഇന്ന് സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. തുലാവർഷക്കാരനുള്ളിൽ മിന്നും പൊൻ നൂല് പോലവേ ഇറങ്ങി വന്ന സൗന്ദര്യ ദേവതയെ കവിതയെ തൊഴാം. എത്ര അർത്ഥവത്തായ വരികൾ. ഇത് നമ്മുടെ ജനിച്ച അകത്തിന് തൊട്ടപ്പുറത്ത് ഒരു ചെറിയ മുറിയിലാണ് കെടാവിളക്ക് സൂക്ഷിച്ചിരിക്കുന്നത്. നമുക്കതും കൂടി ഒന്ന് കാണാം. ഇത് ഇതാണ് കെടാവിളക്കും. ഇവിടെ ഭഗവതിയെയും അയ്യപ്പനെയും ഒക്കെ സങ്കല്പിച്ചുകൊണ്ട് നിലവിളക്ക് തെളിയിച്ചു വച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മച്ചിൻ പുറത്തേക്കൊന്ന് കയറാം. അവിടെയും ചില വിശേഷങ്ങളുണ്ട്. നല്ല കുത്തനെയുള്ള ഗോവണിയാണ്. പണ്ടുകാലത്തെ ഗോവണികളൊക്കെ ഈ വിധത്തിലുള്ളതായിരുന്നു. ഇവിടെ ഓട്ടംതുള്ളലിൻ്റെയൊക്കെ രൂപങ്ങളുണ്ട്.
ഓട്ടംതുള്ളലിൻ്റെ വേഷത്തിൻ്റെ ഭംഗിയും ആ കിരീടത്തിൻ്റെ പ്രത്യേകതകളും ഒക്കെ നമുക്ക് ഈ രൂപത്തിൽ കാണാം.
ഇവിടെ മൂന്ന് മുറിയാണ്. അപ്പോൾ ഓട്ടംതുള്ളൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ പറയൻതുള്ളലിൻ്റെ ഒരു രൂപമാണ് വച്ചിരിക്കുന്നത്. അപ്പോൾ പറയൻതുള്ളലിൻ്റെ മാതൃക, കിരീടത്തിൻ്റെ പ്രത്യേകതയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ ശീതങ്കൻ തുള്ളലിൻ്റെ ഒരു രൂപമാണ്. കുരുത്തോല കൊണ്ടുള്ള ആ കിരീടവും കൈക്കെട്ടും ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാം.
ഈ കാണുന്നത് കലക്കത്ത് ഭവനത്തിൻ്റെ പത്തായപ്പുരയാണ്. ഈ പത്തായപ്പുരയിൽ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലിൻ്റെ ചില ചിത്രങ്ങൾ മനോഹരമായി ആലേഖനം ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കണ്ടുവരാം. ഇവിടെയുള്ള ഓരോ ചിത്രവും കുഞ്ചൻ നമ്പ്യാരുടെ ജീവിതവുമായും തുള്ളൽ കൃതിയുമായും ബന്ധപ്പെട്ടതാണ്. അല്ലയോ പയ്യേ നിനക്കും പക്കത്താണോ ഊണ് എന്ന ചോദ്യമാണ് ഈ ചിത്രത്തിൽ.
കിള്ളിക്കുറിശ്ശി മഹാദേവനെ കുഞ്ചൻ നമ്പ്യാർ അകം നിറഞ്ഞു പ്രാർത്ഥിക്കുന്നതാണ് ഈ ചിത്രത്തിൽ വരച്ചിരിക്കുന്നത്. തുള്ളലിൻ്റെ ആരംഭത്തിന് കാരണമായ സന്ദർഭമാണ് ഈ ചിത്രം നമ്മളോട് പറയുന്നത്. ചാക്യാർ കൂത്ത് പറയുമ്പോൾ മിഴാവും പിടിച്ച് ഇരുന്ന് ഉറങ്ങുന്ന നമ്പ്യാരെ നമുക്ക് ഈ ചിത്രത്തിൽ കാണാം. രാജകുമാരിയെയും തോഴിയെയും കണ്ട് കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായിവാര്യരും പറയുന്ന കാതിലോല നല്ല താളി, ആ സന്ദർഭമാണ് ഈ ചിത്രം നമ്മളോട് പറയുന്നത്. കല്യാണ സൗഗന്ധികത്തിൽ ഭീമസേനൻ ഹനുമാന്റെ വാലുയർത്താൻ ശ്രമിക്കുന്നതാണ് ഈ ചിത്രത്തിൻ്റെ സന്ദർഭം. പാശുപതാസ്ത്രം നേടാൻ വേണ്ടി തപസ് ചെയ്യുന്ന അർജുനനെ മഹാദേവൻ പരീക്ഷിക്കുന്നതാണ് ഈ ചിത്രം. ഉഷയുടെയും ചിത്രലേഖയുടെയും കഥയാണ് ഈ ചിത്രം നമ്മോട് പറയുന്നത്. കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിൻ്റെ സംരക്ഷണത്തിലാണ് ഇന്ന് ഈ സ്മാരകം. മനോഹരമായ ഒരു ഓഫീസ് മന്ദിരവും തുള്ളലിനെയും മറ്റ് കലകളെയും ഇവിടെ എത്തുന്ന കുട്ടികളുടെ മുമ്പിൽ ഡെമോൺസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിമനോഹരമായ ഒരു ഓഡിറ്റോറിയവും ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നു. തുള്ളൽ പരിശീലനത്തിനും മറ്റുമായി കുട്ടികളും മുതിർന്നവരും വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേരുന്നു.
എന്തൊക്കെയാണ് സാധാരണയായിട്ട് പഠിപ്പിക്കുന്നത്?
ഇവിടെ നാല് കലാവിഷയങ്ങളാണ് പഠിപ്പിക്കണേ.
ഉം.
ഓട്ടംതുള്ളൽ, മോഹിനിയാട്ടം, മൃദംഗം, കർണാടക സംഗീതം.
ഉം, ഉം.
അതിൽ തുള്ളലിന് ഫീസില്ല കുട്ടികൾക്ക്, മുതിർന്നവർക്ക് ഫീസുണ്ട്.
ഉം. ഉം, ഉം.
ബാക്കി മോഹിനിയാട്ടം, മൃദംഗം, കർണാടക സംഗീതം കുട്ടികൾക്ക് മാസം അഞ്ഞൂറ് രൂപയാണ് ഇപ്പോൾ ഫീസ് ഈടാക്കുന്നത്. ഈ വിജയദശമിക്കാണ് പുതിയ ബാച്ച് തുടങ്ങിയത്.
ഓക്കെ.
അത് മുതൽ അഞ്ഞൂറ് രൂപയാണ് ഫീസ്.
കുട്ടികൾ ധാരാളമായിട്ട് ചേരുന്നുണ്ടല്ലേ പഠിക്കാനായിട്ട്?
കുട്ടി ആ പത്ത് ഓരോ ഓരോ വിഭാഗത്തിലും ഇരുപത്തഞ്ച് മുപ്പത് സീറ്റുണ്ട്.
ശനി ഞായറും ആണല്ലേ അവധി ദിവസം?
ശനി ഞായർ ഉച്ചവരെ.
നമ്പ്യാരുടെ പഴയ തലമുറയിലെ ആൾക്കാർ ഇവിടെ ചുറ്റുവട്ടത്ത്.
ഇവിടെ ഉണ്ട്. അവരുടെ ഇവിടെ ഉണ്ടായിരുന്ന കുടുംബക്കാർ ഇതിൻ്റെ ചുറ്റും തന്നെ താമസിക്കുന്നുണ്ട്.
ഉം, ഉം.
അതിൽ ഇവിടെ ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒരു കുടുംബം മുന്നിലത്തെ വീട്ടിൽ താമസിക്കുന്നുണ്ട്.
ഉം, ഉം.
അവരാണ് അത് വീട് ഗവൺമെൻറ്റിക്ക് കൊടുത്തെങ്കിൽ അവരുടെ പരദേവതയ്ക്ക് വിളക്ക് വയ്ക്കാനുള്ള അവകാശം അവർക്ക് തന്നെയാണ്.
അവര് അവർക്ക്
അപ്പോൾ അവർ രാവിലെയും വൈകുന്നേരം അഞ്ചരയ്ക്ക് ഇവിടെ വരും. പിന്നെ ഉച്ചയ്ക്കൊന്ന് ഇടവന്ന് ഒന്ന് വന്നിട്ട് വിളക്ക് കത്തുന്നുണ്ടോ എന്ന് ഒന്നുകൂടെ ഉറപ്പാക്കിയിട്ട് പോകും.
നോക്കിയിട്ട് പോവും.
അപ്പം അങ്ങനെ കെടാവിളക്ക് സംരക്ഷിക്കുന്നത് ഇപ്പോഴും അവർ തന്നെയാണ്. അവരിവിടെ താമസിക്കുമ്പോഴും അത് വർഷങ്ങളായിട്ട് കെടാവിളക്കായിട്ട് കത്തായിരുന്നു.
ഉം. ഓ.
ഇപ്പോഴും അത് അങ്ങനെ തന്നെ അവർ സംരക്ഷിച്ചു പോരുന്നു.
ഇതിവിടെ താമസിച്ചിരുന്നു അല്ലേ നമ്പ്യാർക്ക് ശേഷം ആൾ
ആ ഉണ്ട്. എഴുപത്തിയാറ് വരെ എഴുപത്തിയാറ് വരെ അവർ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീടാണ് സർക്കാരിന്
എഴുപത്തിയാറിൽ ഈ പടിപ്പുര ഒരു കാറ്റും മഴയത്തും വീണു അത്രേ.
ആ
അപ്പോൾ ഇവിടുത്തെ മാതൃഭൂമിയുടെ റിപ്പോർട്ടർ അതിങ്ങനെ പേപ്പറിൽ ഇങ്ങനെ ന്യൂസ് കൊടുത്തപ്പോൾ കളക്ടറെ ശ്രദ്ധയിൽപ്പെട്ടു.
ന്യൂസ് കൊടുത്തു.
കളക്ടർ അങ്ങനെ അച്യുതമേനോനായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. അപ്പോൾ കളക്ടർ അങ്ങനെ മുഖ്യമന്ത്രിയായിട്ട് ഇടപെട്ടിട്ട് അദ്ദേഹം നേരിട്ടിട്ട് ഗവൺമെൻറ്റിക്ക് ഏറ്റെടുക്കായിരുന്നു എഴുപത്തി ആറിൽ.
അത് ഏറ്റെടുത്തു. എഴുപത്തി ആറിലാണ് ഏറ്റെടുത്തത്.
ഇവിടെ എത്തുമ്പോൾ നമ്മുടെ മനസ്സിൽ കുഞ്ചൻ നമ്പ്യാർ എന്ന കവിയെയും വ്യക്തിയെയും കുറിച്ചുള്ള നൂറ് നൂറ് ഓർമ്മകൾ ഉണരും. അതോർത്തുകൊണ്ട് ഈ മണ്ണിൽ ചവിട്ടി കുഞ്ചൻ നമ്പ്യാർ ജനിച്ച ഈ ഭവനത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വികാരം അത് പറഞ്ഞറിയിക്കാനാവില്ല. ആ അനുഭൂതി ഇനി വരുന്നവർക്കും കൂടി പകർന്നു കൊടുക്കാൻ കലക്കത്ത് ഭവനം അങ്ങനെ നിൽക്കുകയാണ്.